കാര്യത്തിന്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന ഒരു വിഷയം ചില സമയത്ത് പൊട്ടിത്തെറിച്ച് വരുന്ന ഒരു വിഷയമാണ്. ഞാനൊക്കെ ഒരു ആറ് കൊല്ലം മുമ്പ് അവിടെ ചപ്പാത്തില് ഒരു ദിവസം മുഴുവൻ പാർട്ടിയുടെ പേരിൽ നിരാഹാരം കിടന്നിട്ടുണ്ട്. അതോടുകൂടി അത് കഴിഞ്ഞു. കാരണം ഈ വിഷയം ഇന്ന് വരെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും ഏറ്റെടുത്തതായിട്ട് കണ്ടിട്ടില്ല. അതിലൊരു കാരണം പറയുന്നത് നമ്മുടെയൊക്കെ പോക്കറ്റ് കാലിയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആരോടും പ്രത്യേക കടപ്പാടൊന്നുമില്ല. മറ്റുള്ളവർക്ക് പല സാമ്പത്തിക നേട്ടങ്ങളുള്ള പലതരം ബിസിനസ്സുകൾ ഇതിനോട് ബന്ധപ്പെട്ട് അവിടെയുണ്ട്. അത് പുറത്തു വരുമെന്നുള്ള പേടി അതാത് ഗവൺമെന്റിന്റെ കാലത്ത് കേസുകളൊക്കെ ഭംഗിയായിട്ട് നടത്തിയിരുന്നെങ്കിൽ ഇത് ഇവിടം കൊണ്ട് അവിടം കൊണ്ടൊക്കെ തീരുമായിരുന്നു. ഒരു കാര്യം സാമാന്യ ബുദ്ധിക്ക് നമ്മളൊന്ന് ആലോചിച്ചാൽ, ഒരു ഡാം നിർമ്മിക്കുമ്പോൾ തൊണ്ണൂറ്റൊമ്പത് കൊല്ലം എന്ന് പറയുന്നത് തന്നെ വളരെ കൂടുതലാണ്. അതിന്റെ കൂടെ ഒരു ഒമ്പതും കൂടി ചേർത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കൊല്ലം എഴുതി ചേർത്തിട്ടുണ്ടെങ്കിൽ അത് നിയമവ്യവസ്ഥ അല്ലെങ്കിൽ കോടതിയൊക്കെ അത് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അതിന് യുക്തി മനസ്സിലാവുന്നില്ല. കാരണം പൊളിച്ചു കളയേണ്ട സമയം കഴിഞ്ഞു മുല്ലപ്പെരിയാറിന്. പഴയ കാലത്തുള്ള ആ ഒരു മിശ്രിതം അല്ലെങ്കിൽ സിമെന്റ് ഒന്നുമല്ല, അന്നത്തെ സുർക്കയും ചുണ്ണാമ്പും ശർക്കരയൊക്കെ കൂട്ടിയിട്ടുള്ള അന്നത്തെ പണി ഇത്രയും കൊല്ലം നീണ്ടു നിന്ന് തന്നെ വളരെയധികം ഈ ജനങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടും അല്ലെങ്കിൽ ജനങ്ങളോടുള്ള ദൈവത്തിന്റെ ഒരു കരുണ കൊണ്ടും കൂടി മാത്രമാണ് ആ ഡാം നിലനിന്നെന്ന് നമുക്ക് വിശ്വസിക്കാം. പക്ഷേ ഇതിൻ്റെതായ ശാസ്ത്രീയ വശവും അല്ലെങ്കിൽ ശാസ്ത്രീയമായിട്ടുള്ള നിലപാട് നിലപാടുകളും അതിന്റെ നിർമ്മാണ രീതിയും ഒക്കെ എടുക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഇതൊന്നും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കൊല്ലം നിലനിൽക്കേണ്ട നിൽക്കുന്നില്ലെന്ന് നമുക്കറിയാം. കാരണം ഏത് സമയത്തും ഇതിന് ഒരു അപകടാവസ്ഥ മുന്നിലുണ്ട്. നമ്മൾ അതിനെക്കുറിച്ച് ചിലരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ചില സിനിമയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, അത് കണ്ട് ഞെട്ടി എഴുന്നേറ്റിട്ടുണ്ടെന്നുള്ളത്. ഇത് കേവലം നാലോ അഞ്ചോ ജില്ലകളെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ട് ചിലർ കാണുന്നുണ്ട്. കാരണം തൃശ്ശൂരിൽ നിന്ന് അങ്ങോട്ടുള്ളവർക്കൊക്കെ പറയാം ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല എന്നുള്ളത്. ലിബിയയിലൊക്കെ ഡാം പൊട്ടിയപ്പോ മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം ആൾക്കാർ ഒലിച്ചു പോയ സംഭവം നമ്മുടെ മുമ്പിലുണ്ട്. നമ്മുടെ ബോംബെയിലെ മോർബി അണക്കെട്ട് പൊട്ടി ഒലിച്ചപ്പോൾ നമ്മളെല്ലാം ആദ്യം അറിഞ്ഞത്, അമേരിക്കയിൽ ഇരിക്കുന്നവർ ആദ്യം അറിഞ്ഞിട്ട് അവിടെ നിന്നാണ് ഇങ്ങോട്ട് വിവരം കൊടുക്കുന്നത്. കാരണം അന്നത്തെ ശാസ്ത്രീയ സാങ്കേതിക വിവരം വെച്ചാൽ അവരാണ് ആദ്യം അറിഞ്ഞത്. അപ്പോ നമ്മളെ സംബന്ധിച്ച് ഇപ്പൊ പെട്ടെന്ന് അറിഞ്ഞാൽ തന്നെ ഇതിന്റെ ഭവിഷ്യത്ത് അല്ലെങ്കിൽ ഇത് പൊട്ടിയാലുണ്ടാകാവുന്ന ഭവിഷ്യത്ത് അല്ലെങ്കിൽ ഇതിൻ്റെതായ തകരാറുകള് എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്നാണ് നമ്മൾ പറയുന്നത്. കാരണം കുടിവെള്ളം അല്ലെങ്കിൽ മറ്റുള്ള വെള്ളം ആർക്കും നിഷേധിക്കുന്നില്ല, തമിഴ്നാടിനാണെങ്കിലും കേരളത്തിനാണെങ്കിലും. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഡീകമ്മീഷൻ ചെയ്യണമെന്ന് മാത്രമാണ് ആവശ്യപ്പെടുന്നത്. അല്ലാണ്ട് ഇത് ഇവിടുന്ന് എടുത്ത് പൊളിച്ചു കളയണമെന്നോ അല്ലെങ്കിൽ തമിഴ്നാടിന് ഇത് പാടില്ലെന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം പാർട്ടി ഒരു നയപരമായിട്ടുള്ള ഒരു നിലപാടാണ് ഇതിൽ സ്വീകരിച്ചിരിക്കുന്നത്. എന്നും ഈ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ജനകീയ വിഷയങ്ങൾ ജനവിഷയങ്ങൾ മാത്രമാണ് മുന്നേറ്റത്ത് കൊണ്ടുവന്ന് നടക്കുന്നത്. അല്ലാതെ വ്യക്തിപരമായിട്ടുള്ള വിഷയങ്ങൾ ഈ പാർട്ടിയിലെ നേതാക്കന്മാർക്ക് ആർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല. അത് തന്നെയാണ് നമ്മുടെ സി പി ഐയിലെ നേതാക്കന്മാരുടെ ഗുണം. നമ്മൾ ചിന്തിച്ചു നോക്കി അറിയാൻ പറ്റും. ഓരോ നേതാക്കന്മാരെ എടുത്തു കഴിഞ്ഞാൽ ഓരോ നേതാവിനും ഓരോരോ കുറ്റങ്ങളുണ്ട്. അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവിടെ കട്ടു ഇവിടെ കട്ടു മാസപ്പടി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഉണ്ടെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ജനകീയമായിട്ടുള്ള വിഷയങ്ങളുള്ളതുകൊണ്ട് അതിൻ്റെ അകത്ത് സാമ്പത്തിക ലാഭമൊന്നും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. ആരാ തരണേ? വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളാണെങ്കിൽ സാമ്പത്തിക ലാഭം ഉണ്ടാകും. അപ്പോ എസ് ഡി പി എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമരസമിതി ഇത് തുടക്കമാണത്. ഇത് ഇവിടം കൊണ്ടൊന്നും തീരൊന്നുമില്ല. കാരണം ഈ പ്രാവശ്യം ഇതിന്റെ പദയാത്രയും അതുപോലെ മുല്ലപ്പെരിയാറിലേക്കുള്ള വാഹന ജാഥയൊക്കെ തീരുമാനിച്ചാണ്. പക്ഷേ അത് ഉടനെ ഉണ്ടാകും തീർച്ചയായിട്ടും. അതിനെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളൊക്കെ പിന്നാലെ പാർട്ടി അറിയിക്കും. ഇപ്പോ ഒരു വശത്ത് നമ്മളെ ഈ ധർണ കൊണ്ടുള്ള നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത് ജനങ്ങളുടെ ഇടയിൽ ഇതൊരു സംസാര വിഷയമാക്കണം. ജനങ്ങൾ ഇതിനെക്കുറിച്ച് പഠിക്കണം. കാരണം എന്നെ ബാധിക്കില്ല നിന്നെ ബാധിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കരുത്. ഈ മരണം എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ട്. ഇന്ന് ഞാൻ നാളെ നീ എന്നാണ് പറയുക. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മള് നമ്മളെ ബാധിക്കുന്നതല്ല, ഇത് കുറച്ച് എറണാകുളംകാരെയും ആലപ്പുഴക്കാരെയും ബാധിക്കുന്ന ഒരു വിഷയമാണെന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കരുത്. നമ്മളെ സംബന്ധിച്ച് ഇതിന്റെ വരും വരായികള് വളരെയധികം ഗൗരവമായിട്ട് തന്നെ വിശദമായി പഠിച്ചതിന് ശേഷമാണ് ഈ സമരസമിതി തന്നെ രൂപീകരിച്ചിരിക്കുന്നത്. കാരണം ഇത് അതിൻ്റെതായ രീതിയിൽ പൊതുജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇതിന്റെ പ്രാസംഗികരുണ്ട്. ഉദ്ഘാടകൻ നമ്മുടെ അജ് മറ്റേ ഫൈസല്, അദ്ദേഹത്തിനേക്കാൾ വളരെ എനിക്കിപ്പോഴും അത്ഭുതമാണ്. ഒരു സാധാരണ സംഭാഷണം വരുമ്പോ തന്നെ മുല്ലപ്പെരിയാറാണ് പുള്ളി തുടക്കമെടുത്തത്. അപ്പൊ തീർച്ചയായിട്ടും നെഞ്ചോട് ചേർത്ത് വെച്ച് കൊണ്ടുനടക്കുന്ന പ്രവർത്തകര് ഈ ഇത് സംഘടനയ്ക്കുള്ളിലുണ്ട്. അതുപോലെ ജേക്കബ് പുളിക്കൻ, അതുപോലെ തന്നെ നമ്മുടെ സ്റ്റീഫൻ റാഫേല് ഒക്കെ വളരെയധികം. അതിനേക്കാളൊക്കെ ഉപരി ഈ ഒരു ആശയം കൊണ്ടുവന്നപ്പോൾ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ്, അതുപോലെ ജനറൽ സെക്രട്ടറി ശ്രീ ഷൗക്കത്ത്, മറ്റേ അജ്മല്, ഇവരൊക്കെ വളരെയധികം പിന്തുണയാണ് തന്നേക്കുന്നത്. കാരണം ഇത് ജനകീയമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് അത് തീർച്ചയായിട്ടും ഗൗരവത്തിലെടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ എന്ന് വിളിച്ചപ്പോൾ തന്നെ അവരൊക്കെ അവിടെ എത്തി. കാരണം വേറെ തിരക്കുകളൊക്കെ ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും അവരുടെയൊക്കെ പിന്തുണ, പാർട്ടിയുടെ ഒരു പുറകിലുള്ള പിന്തുണ, ബഹുജനങ്ങളുടെ പിന്തുണ, നമ്മൾ കൂടുതൽ ആഗ്രഹിക്കണം ബഹുജനങ്ങളുടെ പിന്തുണ നമുക്ക് വേണം. അപ്പൊ എല്ലാവരും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സമരങ്ങൾ ഈ വരും ദിവസങ്ങൾ അല്ലെങ്കിൽ മാസങ്ങളിൽ ഇത് നടത്തും. തീർച്ചയായിട്ടും ഇത് ഇവിടം കൊണ്ട് തീരില്ല, ഇതൊക്കെ ഒരു തുടക്കമാണ്. കാരണം ഇന്ന് ഇതിനെക്കുറിച്ചിട്ടൊക്കെ പറയാൻ എന്നേക്കാളൊക്കെ വളരെ അധികം അറിവുള്ള അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പഠിച്ചിട്ട് ധാരാളം അറിവുള്ള ആൾക്കാരുണ്ട്. അവർ തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് നിങ്ങളോട് വിശദീകരിക്കും. ഞാൻ എൻ്റെ പ്രസംഗം ചുരുക്കുകയാണ്. നമ്മുടെ യോഗം ഈ മറ്റേ മുല്ലപ്പെരിയാറിനെ സംബന്ധിച്ചിട്ടുള്ള ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗം ശ്രീ ഫൈസൽ ആണ്. അദ്ദേഹത്തെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് ഞാൻ ക്ഷണിക്കുന്നു.